ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ബൈബിൾ സൊസൈറ്റി പ്രസിദ്ധീകരിച്ച ഓൾഡ് വേർഷൻ എന്ന് ഇന്ന് നാം പേരിട്ട് വിളിക്കുന്ന മലയാളം പരിഭാഷയാണ് മലയാളി ക്രൈസ്തവർ അവരെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു ഡസൻ Bible Translations മലയാള പരിഭാഷകൾ നിലവിലുണ്ടെങ്കിലും ഈ പരിഭാഷയെ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്ന മലയാളി ക്രൈസ്തവർക്ക് അത് വിട്ട് ചിന്തിക്കാനോ അല്ല കഴിയുമെന്ന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിഭാഷയ്ക്ക് ഇതിൻ്റെ സ്ഥാനം അപഹരിക്കാനോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഭാഷയിലും കാലത്തിലും, കാലപ്പഴക്കം കൊണ്ടും ഭാഷയിലുണ്ടായ വ്യതിയാനങ്ങൾ കൊണ്ടും ഇതിലെ പല പദങ്ങളും പദപ്രയോഗങ്ങളും ഇന്ന് നമുക്ക് വളരെ അപരിചിതമായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് ചില ഭാഗങ്ങളെടുത്ത് അതിൻ്റെ അർത്ഥം വ്യക്തമാക്കാനായിട്ട് ഉള്ളൊരു ശ്രമമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുന്നിലെ വീഡിയോകൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വളരെ സുപ്രസിദ്ധ സുപരി സുപരിചിതമായ സുപ്രസിദ്ധവുമായ ഒരു വാക്യമാണ്. അത് രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ പന്ത്രണ്ടില് ഇങ്ങനെ വായിക്കുന്നു: അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു. ഈ വാക്യം അറിയാത്തവരാരോ ഉള്ളേ? ആരുമില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് മലയാളം മാത്രം അറിയാവുന്നവർ, മറ്റ് പരിഭാഷ മറ്റു ഭാഷകളിലെ പരിഭാഷകൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരുമായ അല്ലെങ്കിൽ ഇത് മാത്രം ആശ്രയിക്കുന്നവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആരാണ് ഈ ഉപനിധി? എനിക്ക് കിട്ടിയിട്ടുള്ള മറുപടി എപ്പോഴും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സമയങ്ങളിലും സന്ദർഭങ്ങളിലും കിട്ടിയിട്ടുള്ള മറുപടി ഉപനിധി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ്, കർത്താവാണ് എന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല പാട്ടുകളും ഉപനിധി എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള പല ക്രൈസ്തവ ഗാനങ്ങളും ഉളവായിട്ടുണ്ട്. അതിലേറ്റവും സുപ്രസിദ്ധമായൊരു ഗാനമാണ് സ്തുതിഗീതം പാടി സ്തുതിച്ചിടുക മനുവേലിനെ എന്ന ഗാനം. സ്തുതിഗീതം പാടി സ്തുതിച്ചിടുക മനുവേലനെ. അതിന്റെ മൂന്നാമത്തെ പല്ലവിയാണ് പ്രത്യേകം ശ്രദ്ധയെ കൊണ്ടുവരാൻ ആഗ്രഹം. അതിങ്ങനെയാണ്: അനുദിനം ഭാരങ്ങൾ അവൻ ചുമന്നിടുന്നു, അനവധി നന്മകൾ അളവനെ തരുന്നു, അവനുപനിധി അവസാനത്തോളവും കാക്കുവാൻ ശക്തനല്ലോ. അതായത് കർത്താവാണ് ഉപനിധി എന്ന വ്യാഖ്യാനത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു ഗാനശകലമാണിത്.
എല്ലാവരും അങ്ങനെ അത് പാടുന്നത്. ഈ മാത്രം ആ പാട്ട് നാം പാടി വരുമ്പോൾ അതിലെല്ലാം ക്രിസ്തുവിനെ വർണ്ണിച്ചുകൊണ്ടാണ് പറയുന്നത്, പാടുന്നത്. ഓരോ അടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്റ്റാൻസുകളാണെന്ന് എൻ്റെ ഓർമ്മ, അഞ്ച് പല്ലവികളാണ്. അപ്പോൾ ഈ ഭാഗം വരുന്നതും ക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേക സ്ഥാനം അല്ലെങ്കിൽ ആട്രിബ്യൂട്ടായിട്ടാണ് കാണുന്നത് ഉപനിധി എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഉപനിധി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഉപനിധി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സംസ്കൃത ചുവയുള്ള ഈ പദത്തിന്റെ അർത്ഥം ഉപനിധാനം ചെയ്യപ്പെട്ടത് എന്നാണ്. ഉപനിധാനം ചെയ്യപ്പെട്ടത് എന്താണ് ഈ ഉപനിധാനം? ഉപനിധാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നിക്ഷേപിക്കപ്പെട്ട അല്ലെങ്കിൽ നിക്ഷിപ്തമായത്, നിക്ഷേപിക്കപ്പെട്ടത് എന്നർത്ഥത്തിൽ, അല്ലെങ്കിൽ ഭരമേൽപ്പിക്കപ്പെട്ടത് എന്നും ആകാം. അപ്പോൾ ഉപനിധി എന്ന് പറഞ്ഞാൽ നിക്ഷേപിക്കപ്പെട്ടത്, ഭരമേൽപ്പിക്കപ്പെട്ടത് എന്നാണ്. അപ്പോൾ ഈ വാക്യത്തിൽ അർത്ഥം, ഈ മൂന്ന് പ്രാവശ്യം ഉപനിധി എന്നുള്ള പദം വേദപുസ്തകത്തിൽ, മലയാള വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഈ തൊട്ട് താഴെ വരുന്ന, അതായത് പതിനാലാമത്തെ വാക്യം, രണ്ട് തിമോത്തിയോസ് ഒന്നിന്റെ പതിനാലാമത്തെ വാക്യം ഇങ്ങനെയാ വായിക്കുന്നത്: ആ നല്ല ഉപനിധി നമ്മിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ സൂക്ഷിച്ചു കൊള്ളുക. രണ്ട് തിമോത്തിയോസ് ഒന്നിന്റെ പതിനാല്, ഒന്നിന്റെ പന്ത്രണ്ട് കഴിഞ്ഞ ശേഷം പതിമൂന്ന് പതിനാല്. അപ്പോൾ ആ ഉപനിധി നാം സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അത് കർത്താവിനെ കുറിച്ചല്ല എന്നുള്ള കാര്യം വ്യക്തമായല്ലോ. യേശുക്രിസ്തുവിനെ കുറിച്ചാണ്, നമ്മളെന്തിനാ കർത്താവിനെ സൂക്ഷിക്കാൻ പോകുന്നത്? ഇനി അടുത്ത ഭാഗം, അതായത് മൂന്നാമത്തെ പ്രാവശ്യം ഉപനിധി വരുന്നത് ഒന്ന് തിമോത്തിയോസ് ആറിന്റെ ഇരുപതിനാണ്. അവിടെ അത് വായിച്ചാൽ കുറച്ചുകൂടി വ്യക്തമാകും എന്താണ് ഉപനിധി എന്നുള്ളത്. അല്ലയോ തിമോത്തിയോസേ, നിന്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉപനിധി കാത്തുകൊണ്ട്, അതായത് ഉപനിധി ഏൽപ്പിച്ചിരിക്കുന്നത് തിമോത്തിയോസിനെയാണ്. തിമോത്തിയോസ് എന്നുള്ള വ്യക്തിപരമായ സാഹചര്യത്തിൽ അത് കാത്തുകൊള്ളേണ്ടത് ആരാണ്? തിമോത്തിയോസാണ്. ക്രിസ്തുവിനെ തിമോത്തിയോസ് കാത്തുകൊള്ളേണ്ട കാര്യം അല്ല. പക്ഷേ നാം വായിച്ചു വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആ സന്ദർഭം നാം വിശദീകരിച്ചു വരുന്ന അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാം, ഇത് തിമോത്തിയോസിനിലും അതുപോലെ നമ്മൾ ഓരോരുത്തരിലും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന യൂദ പറയുന്നത് പോലെയുള്ള വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചാണ്. പിന്നെ എങ്ങനെയാ ഈ ഒരു കൺഫ്യൂഷൻ വന്നത് എന്നുള്ളതാണ് വിഷയം. ഇതിന്റെ പ്രശ്നം ഈ വാക്യത്തിന്റെ അല്ലെങ്കിൽ ഈ വാക്യത്തിന്റെ വാചക ഘടനയിലാണ്.
വാക്കുകളുടെ അർത്ഥം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഒരു വാചകത്തിന്റെ ഘടന അഥവാ സെന്റൻസ് സ്ട്രക്ചർ. ഈ കാര്യം വ്യക്തമാക്കാൻ സാധാരണഗതിയിൽ നാം ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. അത് ഞാനിവിടെ ആവർത്തിക്കാം. വ്യാകരണ ക്ലാസ്സുകളിലും എഴുത്തിനെ കുറിച്ച്, അതായത് മലയാളം എഴുതുന്നതിനെക്കുറിച്ച്, തെറ്റായി തെറ്റുകൂടാതെ മലയാളം വ്യക്തമായി എഴുതുന്നതിനെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണമാണ് ഈ സെന്റൻസ്. അതിങ്ങനെയാണ്. കവി, ഉദാഹരണത്തിന്, കവി മണൽ വിരിച്ച മുറ്റത്ത് ഉലാത്തിക്കൊണ്ടിരുന്നു. ഈ വാചകം നാം ശ്രദ്ധിച്ചാൽ പല അവ്യക്തതകളുണ്ട്. ഒന്ന്, കവിയാണോ മുറ്റത്ത് മണൽ വിരിച്ചത്, അതോ മറ്റാരോ മണൽ വിരിച്ച മുറ്റത്ത് കവി ഉലാത്തുകയായിരുന്നു? കവി മണൽ വിരിച്ച മുറ്റത്ത് എന്ന് പറയുമ്പോൾ കവിയാണ് മുറ്റത്ത് മണൽ വിരിച്ചത് എന്നുള്ള ഒരു ധാരണയുണ്ടാകാം. അതേസമയത്ത് മറ്റാരോ മണൽ വിരിച്ച മുറ്റത്ത്, അല്ലെങ്കിൽ ആരാണെന്ന് പോലും അറിയേണ്ട കാര്യമില്ല, മണൽ വിരിച്ച് കിടക്കുന്നൊരു മുറ്റത്ത് കവി ഉലാത്തിയെന്നുമാകാം. കവിക്ക് മണലുമായിട്ടോ വിരിച്ചതുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. പക്ഷേ അടുത്ത വാചകം നോക്കുക, ഇതൊന്ന് തിരിച്ചെഴുതിയാൽ മണൽ വിരിച്ച മുറ്റത്ത് കവി ഉലാത്തിക്കൊണ്ടിരുന്നു എന്ന് നാം ഇത് തിരുത്തി എഴുതിയാൽ സംഭവം വ്യക്തമായി. അതായത് മണൽ വിരിച്ച മുറ്റത്ത് കവി ഉലാത്തിക്കൊണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ആര് മണൽ വിരിച്ചു എന്നതിന് പ്രസക്തിയില്ല. മുറ്റത്തെ വിശേഷിപ്പിക്കുന്നതാണ് മണൽ വിരിച്ച മുറ്റം എന്നുള്ളത്. ഇവിടുത്തെ ക്രിയ ഉലാത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതും അതിൻ്റെ കർത്താവ് കവിയാണ് എന്നുള്ളതും വളരെ വ്യക്തമാണ്. അപ്പോൾ കവി ചെയ്തത് മണൽ മുരി വിരിച്ചു കിടക്കുന്ന ഒരു മുറ്റത്ത് ഉലാത്തിക്കൊണ്ടിരുന്നു. കവിയുടെ ഉലാത്തലിലാണ് അല്ലെങ്കിൽ നടക്കുന്നതിലാണ് ഇവിടെ ഊന്നൽ. അതുപോലെ ഇപ്പൊ ആശയം വ്യക്തമായി, ഇവിടെ അർത്ഥശങ്കയില്ല, യാതൊരു വിധത്തിൽ ആശയക്കുഴപ്പവുമില്ല. അതുപോലെ ഈ വാചകവും നമുക്കൊന്ന് തിരുത്തി എഴുതി നോക്കാം. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു എന്നതിന് പകരം എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു, ഞാൻ ഉറച്ചിരിക്കുന്നു എന്ന് ഉറച്ചിരിക്കുന്നു. ഇവിടെ ഞാൻ ചെയ്തത്, ഞാൻ അവൻ എന്ന സർവനാമം പ്രോനൗൺ അതിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റിയെന്നേ ഉള്ളൂ. മാറ്റിയപ്പോൾ നമുക്ക് കിട്ടുന്നത് അവൻ എൻ്റെ ഉപനിധി ആ ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു എന്നതിന് പകരം എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. പക്ഷെ ഒരു നൂറ്റാണ്ടിലേറെ നാം പ്രസംഗിച്ചും പഠിപ്പിച്ചും പാടിയും വന്ന ഈ വാക്യം എന്തോ തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കാനായിട്ട് ഇടയായി. പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. തിമോത്തിയോസേ, നിന്നിൽ എൻ്റെ ശിക്ഷണം മൂലം, എൻ്റെ പ്രസംഗം മൂലം, ഉപദേശം മൂലം നിന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഈ പരിപാവനമായ വിശ്വാസത്തെ സൂക്ഷിപ്പാൻ, അതിനെ നിലനിർത്താൻ കർത്താവ് ശക്തനാണ്. അതായത് നാം നമ്മുടെ ശ്രമത്താൽ മാത്രമല്ല, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ടെങ്കിലും കർത്താവ് ഈ വിശ്വാസം അന്ത്യം വരെ പിടിച്ചു നിൽക്കാൻ, സൂക്ഷിപ്പാൻ ദൈവം നമ്മളെ, കർത്താവ് നമ്മെ സഹായിക്കും. അതിന് അവൻ ശക്തനാണ്. അവനല്ല ഉപനിധി. ഉപനിധി വിശ്വാസമാണ്. കർത്താവാണ് അതിന് നമ്മെ സഹായിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വിശദമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ ചേർക്കാനായിട്ട് കഴിയും. വേറെ എന്തെങ്കിലും വാക്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് പറഞ്ഞു തരാൻ എനിക്ക് സമയവും അതിനുള്ള കഴിവും ഉണ്ടെങ്കിൽ, അറിവും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ, മറ്റാർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നു എങ്കിൽ അവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ളതായ വീഡിയോ ഞാൻ പുറപ്പെടുവിക്കുന്ന അവസരങ്ങളിൽ അത് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.